ബീഡി തൊഴിലാളി യൂണിയൻ അജാനൂർ ഡിവിഷൻ കമ്മിറ്റി AK നാരായണന്റെ ഓർമ്മ പുസ്തകം ആസ്പദമാക്കി ചർച്ചാ ക്ലാസ് സംഘടിപ്പിച്ചു. ചരിത്രകാരൻ ഡോക്ടർ സി ബാലനാണ് പരിപാടിയിൽ പുസ്തകം പരിചയപ്പെടുത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ബീഡി തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയും അഖിലേന്ത്യാ തലത്തിലടക്കം ബീഡി ലേബർ യൂണിയന്റെ നേതാവായി ദീർഘകാലം പ്രവർത്തിക്കുകയും ചെയ്ത എ കെ നാരായണന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നെഞ്ചേറ്റിയാണ് ഇദ്ദേഹത്തിന്റെ ഓർമ്മ പുസ്തകം ആസ്പദമാക്കി ബീഡി ലേബർ യൂണിയൻ അജാനൂർ ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചർച്ചാ ക്ലാസ് സംഘടിപ്പിച്ചത്. കോട്ടച്ചേരി കുന്നുമ്മലിലെ അഴീക്കോടൻ സെന്ററിൽ വെച്ച് നടത്തിയ പരിപാടി ലൈബ്രറി കൗൺസിൽ മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കുറെ കൂടി വിപുലമായിട്ട് സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ദീർഘകാലം നമുക്ക് നേതൃത്വം നൽകിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് എ കെയുടെ ജീവിതവും പ്രവർത്തനവും എല്ലാം തന്നെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സാധിക്കും.
ചടങ്ങിൽ ഡിവിഷൻ പ്രസിഡന്റ് പി കാർത്തിയാനി അധ്യക്ഷയായി. ചരിത്രകാരൻ ഡോക്ടർ സി ബാലനാണ് പുസ്തകം പരിചയപ്പെടുത്തിയത്.
രാത്രി നമ്മുടെ കാഞ്ഞങ്ങാട് പ്രദ- പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അടിത്തറയിട്ട നേതാക്കന്മാരാണ് എ കെയും ചാത്തുവേട്ടനും കേളുവേട്ടനും അതുപോലെ തന്നെ മടിക്കൈ കെ പിന്നെ കെ എമ്മും എന്ന് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യമാണ്. അവർക്ക് ഈ മഹാമേരുക്കളെ പോലെ നിറഞ്ഞ നിലക്ക് ആൾക്കാരോട് മത്സരിച്ചിട്ടാണ്, അവരെ പരാജയപ്പെടുത്തിയിട്ടാണ് നമ്മുടെ സംസ്ഥാന നേതാക്കളായ എ കെ ജിയും പുത്തലത്തിനെയും അതുപോലെ എ ബിയെയും ഇവിടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് പൊരുതി നിൽക്കാൻ വേണ്ടി ഇവർക്ക് സാധിച്ചത്.
നേതാക്കളായ പി കാര്യമ്പു, ടി കുട്യൻ, വി ബാലകൃഷ്ണൻ, എം രാമൻ എന്നിവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി പി പി തങ്കമണി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.